അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ മക്കയുടെയും മദീനയുടെയും ഇടയിൽ മക്കയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ നവാരിയ എന്ന സ്ഥലത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാനത്തെ ഭാര്യയായ ബഹുമാനപ്പെട്ട മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറയിലാണ്. അള്ളാഹുവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഈ സ്ഥലത്ത് വെച്ചാണ് ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മൈമൂന ബീവിയെ വിവാഹം ചെയ്തതും ആദ്യ രാത്രി കൂടിയതും ഇവിടെ വെച്ചിട്ടാണ്. പിന്നീട് ബഹുമാനപ്പെട്ട മൈമൂന ബീവി റളിയല്ലാഹു അൻഹ എൺപത് വയസ്സിലാണ് ബഹുമാനപ്പെട്ട മഹദി വഫാത്താവുന്നത്. ഇവിടുന്ന് വിവാഹം ചെയ്തു, ആദ്യ രാത്രി കൂടി പിന്നെ മദീനയിലേക്ക് ഹബീബായ നബി തങ്ങൾ ഭാര്യയുമൊത്ത് അങ്ങോട്ട് പോവുകയും ചെയ്തു എന്നാണ് ചരിത്രം. പിന്നീട് ഒരുപാട് കാലത്തിന് ശേഷം ഹബീബ ഹബീബ നബി തങ്ങൾ വഫാത്തിന് ശേഷം എൺപത് വയസ്സിലാണ് മൈമൂന ബീബി വഫാത്താകുന്നതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത്. കാരണം ഒരിക്കലും ഒരു ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു പോരുന്ന വേളയിൽ ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു എത്ര, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചേക്കാണെങ്കിൽ എന്നെ ഇവിടെ തന്നെ മറമാറണം, കാരണം എന്നെ ഹബീബായ നബി തങ്ങൾ വിവാഹം ചെയ്തതും ആദ്യ രാത്രി കൂടിയതൊക്കെ ഈ സ്ഥലത്ത് വെച്ച്, അതുകൊണ്ട് ഇവിടെ തന്നെ എന്നെ മറമ മറ മറമാറണം എന്ന് മഹദി വസിയത്ത് പറഞ്ഞിരുന്നു. അത് കാരണമാണ് ഇവിടെ തന്നെ മറമാറിയത്. മഹദി മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെയും ഹബീബായ മുത്ത് റസൂലുള്ളാഹിനെയും വിവാഹം മക്കയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നു ആദ്യം. ശത്രുക്കൾ അതിനെ സമ്മതിക്കാതെ വന്നപ്പോൾ മദീനയിലേക്കുള്ള യാത്രാ മധ്യേ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് അവ അവരുടെ വിവാഹം നടക്കുന്നത്. പിന്നെ വഫാത്തിന്റെ സമയത്ത് വസിയ്യത്ത് പ്രകാരമാണ് എന്നെ വിവാഹം ചെയ്ത ആദ്യ രാത്രി കൂടിയ ഈ സ്ഥലത്ത് തന്നെ എന്നെ മറമാറണം എന്ന് അവിടുത്തെ വസിയ്യത്ത് പ്രകാരം ഇവിടെ മറമാറുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ മുറാദും ഹാസിലാക്കി തരട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും മക്കളിലും എല്ലാം അള്ളാഹു ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഞങ്ങളെ ചാനൽ കാണുകയും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെയും പറയുന്ന എത്രയോ ആളുകളുണ്ട്. എല്ലാവരുടെയും മുറാദ് അള്ളാഹുവിനെ അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ. നമ്മളെല്ലാവരുടെയും സതുദ്ദേശങ്ങൾ അള്ളാഹു തആല നിറവേറ്റി തരുകയും നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഹറാമുകളിൽ നിന്ന് ഒഴിവായി ജീവിക്കാനുള്ള ഒരു മനസ്സും അതിലുള്ള തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ കൂടെ ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിക്കാൻ നമുക്കും അഹ്ലുകാർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിലേക്ക് അള്ളാഹു ചേർക്കുകയും നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരെയും ഭർത്താക്കന്മാരെയൊക്കെ ഹബീബായ മുത്ത് റസൂലുള്ളാഹിലേക്ക് അള്ളാഹു ചേർക്കുകയും പൊന്നു മക്കളെ ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ പൊന്നു മക്കളിലേക്ക് അള്ളാഹു ചേർക്കുകയും ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.